ഇന്ന് ജൂലൈ 5. ജാപ്പനീസ് ബാബ വാൻഗ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റിയോ തത്സുകിയുടെ പ്രവചനത്തിൽ സൂചിപ്പിച്ച ദിവസമാണ് ഇന്ന്. ജപ്പാനിൽ ഇന്നു പുലർച്ചെ 4:18-ന് ഒരു മഹാദുരന്തം സംഭവിക്കും, മഹാനഗരങ്ങൾ കടൽ വിഴുങ്ങും എന്നായിരുന്നു പ്രവചനം. പ്രവചനം വന്നതിന് പിന്നാലെ 500-ലധികം ചെറു ഭൂചലനങ്ങൾ തെക്കു പടിഞ്ഞാറൻ ടൊക്കാര ദ്വീപിനെ പിടിച്ചുലച്ചത് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ആശങ്ക പടർത്തിയിരുന്നു. എന്നാൽ റിയോ തത്സുകിയുടെ പ്രവചന സമയം പിന്നിട്ടിട്ടും ജപ്പാനിൽ എവിടെയും വലിയ ദുരന്തങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജനങ്ങൾ എല്ലായിടത്തും സുരക്ഷിതരാണെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാഴ്ചക്കിടെ ജപ്പാനിൽ 1000-ൽ പരം ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുമൂലം എവിടെയും സുനാമി മുന്നറിയിപ്പുകളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല. അടിസ്ഥാനരഹിതമായ പ്രവചനങ്ങൾക്ക് വഴങ്ങരുതെന്ന് സർക്കാർ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിലും പ്രധാന ദ്വീപുകളുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ കൂടുതൽ ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് അധികൃതർ നൽകിയിട്ടുള്ളതായി ജപ്പാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തിയത് ജൂൺ 23-നാണ്. 183 ചലനങ്ങളാണ് അന്നേ ദിവസം ദ്വീപിൽ രേഖപ്പെടുത്തിയത്. ജൂൺ 26, 27 ദിവസങ്ങളിൽ ഈ ഭൂചലനങ്ങളുടെ എണ്ണം 15, 16 കുറയുകയും ചെയ്തു. പിന്നാലെ ജൂൺ 29-ന് 98 ഭൂചലനങ്ങളും ജൂൺ 30-ന് 65 ഭൂചലനങ്ങളും രേഖപ്പെടുത്തുകയുണ്ടായി. വ്യാഴാഴ്ചയും തെക്കു പടിഞ്ഞാറൻ ജപ്പാനിൽ 5.5 തീവ്രതയുള്ള ഭൂചലനം ഉണ്ടായി. ടോക്കര ദ്വീപാണ് ഭൂചലനത്തിന്റെ പ്രധാന കേന്ദ്രം. ടോക്കിയോയിൽ നിന്ന് ഏകദേശം 12,000 കിലോമീറ്റർ അകലെയാണിത്. തോഷിമ ഗ്രാമത്തിൽ റിക്ടർ സ്കെയിലിൽ 6 തീവ്രതയുള്ള ഒരു ഭൂചലനം രേഖപ്പെടുത്തിയിരുന്നു. 1919 മുതലുള്ള കണക്കുകൾ പരിശോധിച്ചപ്പോൾ ഇവിടെ ഇത്ര തീവ്രതയുള്ള ഭൂചലനം ആദ്യമായാണ് രേഖപ്പെടുത്തിയത്. ജപ്പാനിലെ നിലവിലെ ശാസ്ത്രീയ അറിവ് ഉപയോഗിച്ച് ഭൂകമ്പത്തിന്റെ കൃത്യമായ സമയം, സ്ഥലം അല്ലെങ്കിൽ സ്കെയിൽ പ്രവചിക്കാൻ പ്രയാസമാണെന്ന് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസിയുടെ ഭൂകമ്പ സുനാമി നിരീക്ഷണ വിഭാഗം ഡയറക്ടർ ആഗേത എബിറ്റ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റിയോ തത്സുകിയുടെ പ്രവചനത്തിനെ തുടർന്ന് ഉറക്കം നഷ്ടപ്പെട്ട നിലയിലായിരുന്നു ജപ്പാനിലെ ആളുകൾ. അതേസമയം പ്രവചന സമയം കഴിഞ്ഞിട്ടും ദുരന്തങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്യാത്തതിന്റെ ആശ്വാസത്തിലാണ് ജപ്പാനിലെ ഒരു വിഭാഗം ആളുകൾ. എന്നാൽ തത്സുകിയുടെ പ്രവചനത്തിന് പിന്നാലെ ധാരാളം വിനോദസഞ്ചാരികൾ ജപ്പാനിലേക്കുള്ള യാത്ര റദ്ദാക്കിയിരുന്നു. ഇവിടുത്തെ ടൂറിസത്തെ ഇത് മോശമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് റിയോ തത്സുകി ഇത്തരം പ്രവചനങ്ങൾ നടത്തുന്നത്. ജപ്പാനിനും ഫിലിപ്പൈൻസിനും ഇടയിലെ കടൽ തിളച്ചുമറിയും. ഇത് 2025 ജൂലൈ 5-ന് പുലർച്ചെ 4:18-ന് സംഭവിക്കുമെന്നായിരുന്നു റിയോ തത്സുകിയുടെ പുസ്തകത്തിലുള്ള ഒരു പ്രവചനം. ഇതിനെ ചുറ്റിപ്പറ്റി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകളാണ് നടന്നത്. തത്സുകിയുടെ പ്രവചനം പറയുന്നത് വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാകാമെന്ന് ചിലർ വാദിച്ചു. കടൽ തിളച്ചുമറിയുകയാണെങ്കിൽ അതൊരു വലിയ ഭൂകമ്പമാകും, അതിനെ തുടർന്നുണ്ടാകുന്ന സുനാമിയുടെയും സൂചനയാണിതെന്ന് ചിലർ പറഞ്ഞു. News desk, Nagaram live.